ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാകാലം, സീറോ മലബാർ വേദപഞ്ചാംഗം, ദനഹാകാലം നാലാം ഞായർ. ഹെബ്രായലേഖനത്തിൽ ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. അതിനാൽ നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനം, കൈവയ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യ ന്യായവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം വീണ്ടും ഇടാതെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം പിന്നിട്ട് പരിജ്ഞാനത്തിന്റെ പൂർണ്ണത പ്രാപിക്കാൻ ശ്രമിക്കുക. ദൈവം അനുവദിക്കുന്ന പക്ഷം നമ്മളത് ചെയ്യും. ഒരിക്കൽ പ്രകാശിതരാവുകയും സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിന് പങ്കുകാരാകുകയും ദൈവഭാഷണത്തിന് നന്മയും വരാനുള്ള ലോകത്തിന് ശക്തിയും രുചിച്ചറിയുകയും അറിയുകയും ചെയ്തവർ പിന്മാറിയാൽ അവർ സ്വമനസ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് അധിക്ഷേപം വരുത്തവരും വരുത്തുന്നവരുമായതുകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയുന്നതല്ല. പലപ്പോഴും പെയ്ത മഴവെള്ളം കുടിച്ചിട്ട് ഭൂമി ആർക്ക് വേണ്ടി കൃഷി ചെയ്യപ്പെടുന്നുവോ അവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നുവെങ്കിൽ ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുന്നു. എന്നാൽ മുള്ളുകളും ഞെരിഞ്ഞിലുകളും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിനടുത്തതുമാണ്. കത്തിയെരിഞ്ഞില്ലാതാവുകയാണ് അതിൻ്റെ അവസാനം. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങളെങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെക്കുറിച്ച് മെച്ചപ്പെട്ടതും രക്ഷയെ അനുയാത്ര ചെയ്യുന്നതുമായ കാര്യങ്ങളുണ്ടെന്ന് ബോധ്യമുണ്ട്. നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാർക്ക് നിങ്ങൾ ചെയ്തതും ചെയ്യുന്നതുമായ ശുശ്രൂഷയിലൂടെ തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയാൻ തക്ക വിധം അനീതിയുള്ളവനല്ല ദൈവം. നിങ്ങളിൽ ഓരോരുത്തരും പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിക്കാനായി അവസാനം വരെ ഇതേ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദാനങ്ങളെ അവകാശമാക്കുന്നവരെ അനുകരിക്കുന്നവരാകും. നീണ്ട ഒരു ടെക്സ്റ്റാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറയാം. ആദ്യത്തെ രണ്ട് വചനങ്ങൾ, അതിനാൽ നിങ്ങൾ നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനം, കൈവെപ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യമായ ന്യായവിധി എന്നിങ്ങനെ എന്നിങ്ങനെയുള്ള അടിസ്ഥാനം വീണ്ടും ഇടാതെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം പിന്നിട്ട് പരിജ്ഞാനത്തിന് പൂർണ്ണത പ്രാപിക്കാൻ ശ്രമിക്കുക. ആദ്യ വചനത്തിൽ കിടന്ന് ഇങ്ങനെ ഉരുളരുത്. ആദ്യ വചനം പിന്നിട്ട് പൂർണ്ണതയുള്ള വചനത്തിലേക്ക് കടക്കണം. യഹൂദ പശ്ചാത്തലത്തിൽ നൽകപ്പെട്ട ക്രിസ്തീയ മതബോധനത്തിന്റെ സംഗ്രഹമാണ്, ഒരു സംക്ഷിപ്ത രൂപമാണ് ഈ ഹെബ്രായ ലേഖനകർത്താവ് ഈ ഇവിടെ അവതരിപ്പിക്കുന്നത്, പ്രത്യേകിച്ചും ഈ രണ്ട് വാക്യങ്ങളിൽ.
അത് മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അവിടെ എന്താണ് അവതരിപ്പിക്കുന്നത്? ഒന്നാമതായി, സ്നാപകയോഹന്നാന്റെ സ്നാനത്തിൽ നിന്നും ന്യായപ്രമാണം നിർദ്ദേശിക്കുന്ന വിവിധ തരം സ്നാനങ്ങളിൽ നിന്നും അന്തരമുള്ളതാണ് ക്രിസ്തീയ കൗദാശിക മാമോദീസ. സ്നാപകയോഹന്നാന്റെ സ്നാനം ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ഒന്ന് അഞ്ചിൽ പറയുന്നുണ്ട്, അത് ജലം കൊണ്ടുള്ള സ്നാനമാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ആ സ്നാനത്തിൽ വ്യത്യാസമുണ്ട്. ക്രിസ്തീയ മാമോദീസ അത് മുകളിൽ നിന്നുള്ള സ്നാനമാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന സ്നാനമാണ്. അതുകൊണ്ട് അത് കൂതാശിയായിരിക്കുന്നത്. സ്നാപകന്റെ സ്നാനം ഒരു കൂതാശിയായിരുന്നില്ല. അത് പാപങ്ങളുടെ മോചനവും പശ്ചാത്താപമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ പരിശുദ്ധാത്മാവിനെ നൽകിയില്ല. അതുകൊണ്ട് അവിടെ അത് കൂതാശിയായിരുന്നില്ല. അതുപോലെ തന്നെ വിവിധ തരം സ്നാനങ്ങളുണ്ടായിരുന്നു യഹൂദന്മാർക്ക്. സംഖ്യയുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്നും പതിമൂന്നും വാക്യങ്ങളിലുണ്ട്. അതിൽ നിന്നും വ്യത്യാസമുള്ളതാണ് ക്രിസ്തീയ മാമോദീസ. രണ്ടാമതായി, പ്രാചീന ഇസ്രായേലിലെ വിവിധ തരം കൈവപ്പുകളിൽ നിന്ന് അന്തരമുള്ളതാണ് പരിശുദ്ധ റൂഹായെ ചൊരിയുന്നതും പുരോഹിതന്മാരായി വാഴിക്കുന്നതുമായ ക്രിസ്തീയ കൈവപ്പ്. പ്രാചീന ഇസ്രായേലിലെ വിവിധ കൈവപ്പുകളുണ്ടായിരുന്നു. സംഖ്യ എട്ട് പത്ത്, നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാല് ഒമ്പത്. അതിൽ നിന്നും വ്യത്യാസമുള്ളതാണ് പരിശുദ്ധാത്മാവിനെ ചൊരിയുന്ന ക്രിസ്തീയ കൈവപ്പ്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം എട്ട് പതിനേഴ്, ഒന്ന് തിമത്തി നാല് പതിനാല്, രണ്ട് തിമത്തി ഒന്ന് ആറിലൊക്കെ ഈ കൈവപ്പിനെ കുറിച്ച് ധാരാളം വിചിന്തനങ്ങൾ നൽകിയിട്ടുണ്ട് പൗലോസ് ശ്ലീഹ തന്നെ. മൂന്നാമതായി, ഉയർപ്പ്, ന്യായവിധി എന്നിവയെക്കുറിച്ച് യഹൂദരുടെ പരമ്പരാഗത സിദ്ധാന്തങ്ങൾ ഇപ്പോൾ ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തി വേണം മനസ് ക്രിസ്ത്യാനികൾ മനസ്സിലാക്കാൻ. ദാനിയേൽ പന്ത്രണ്ട് രണ്ടില് ഈ ഉയർപ്പിനെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുള്ള ചില യഹൂദ സങ്കല്പങ്ങളുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് വിശ്വസിക്കുകയല്ല, ക്രിസ്തുവുമായി ബന്ധപ്പെടുത്തി വേണം മനസ്സിലാക്കാൻ. രണ്ട് കൊരിന്തോസ് അഞ്ച് പത്ത്, ഒന്ന് തെസ്സലോനിക്ക നാല് പതിനാറ്, കത്തോലിക്ക സഭയുടെ മതബോധനം പന്ത്രണ്ട് എൺപത്തെട്ട്. ഇതിലെ സ്നാനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനം, വിവിധ തരം സ്നാനങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. സ്നാപകയോഹന്നാന്റെ സ്നാനമുണ്ട്, കുമ്രാൻ സമൂഹത്തിൽ സ്നാനമുണ്ട്, പിന്നെ യഹൂദരുടെ വിവിധ സ്നാനങ്ങളുണ്ട്. അപ്പൊ സ്നാനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനം വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഈ ഹെബ്രായ ലേഖനത്തിന്റെ രചയിതാവ് നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. പുതിയ നിയമത്തിലെ സ്നാനം എന്നതിന് രണ്ട് ഗ്രീക്ക് വാക്കുകളുണ്ട്, രണ്ടെണ്ണം. ഒന്ന് ബാപ്റ്റിസ്മ, അതിൽ നിന്നാണ് നമ്മൾ ബാപ്റ്റിസം എന്നൊക്കെ പറയുന്നത്, ബാപ്റ്റിസ്മ. ക്രിസ്തീയ കൂദാശയായ മാമോദിസായും യോഹന്നാന്റെ സ്നാനവും സൂചിപ്പിക്കാൻ ഈ വാക്കാണ് പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്, ബാപ്റ്റിസ്മ. രണ്ടാമത്തെ വാക്ക് ബാപ്റ്റിസ്മോസ്, ബാപ്റ്റിസ്മോസ്. ആദ്യത്തേത് ബാപ്റ്റിസ്മ, മറ്റത് ബാപ്റ്റിസ്മോസ്. പുതിയ നിയമത്തിൽ ഇത് ഉപയോഗിച്ചിരിക്കുന്നിടത്തെല്ലാം അത് യഹൂദരുടെ സ്നാനങ്ങളാണ് സൂചിപ്പിക്കുന്നത്.
ഹെബ്രായ ലേഖനം ഒമ്പത് പത്ത്, മർക്കോസ് ഏഴ് നാല്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതും ബാപ്റ്റിസ്മ എന്നല്ല, ബാപ്റ്റിസ്മോസ് എന്നാണ്. ബാപ്റ്റിസ്മോസ് അതിനർത്ഥം ക്രിസ്തീയ മാമോദിസയോ സ്നാപകന്റെ മാമോദിസയോ സ്നാനമൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്, യഹൂദരുടെ സ്നാനമാണ്. യഹൂദരുടെ സ്നാനമാണ് ബാപ്റ്റിസ്മോസ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് നൽകപ്പെടുന്ന മതബോധനത്തില് ക്രിസ്തീയ കൂദാശിയായ മാമോദിസായും സ്നാപകയോഹന്നാൻ പരികർമ്മം ചെയ്ത സ്നാനവും സൂചിപ്പിക്കപ്പെട്ടിരുന്നു. രണ്ടും തമ്മിൽ അന്തരവും പഠിപ്പിച്ചിരുന്നു. ഒന്ന് ജലസ്നാനമാണ്, അത് മാനസാന്തരത്തിന്റെ ലക്ഷണം പ്രകടിപ്പിക്കുന്ന, ബാഹ്യമായി പ്രകടിപ്പിക്കുന്നത്. ഈ ക്രിസ്തീയ മാമോദിസ പരിശുദ്ധ റൂഹായെ ചൊരിയുന്നതാണ്, മുകളിൽ നിന്നുള്ള സ്നാനമാണ്. അതുകൊണ്ട് മുകളിൽ നിന്നും വെള്ളം ഒഴിക്കണേ. സ്നാപകന്റെ സ്നാനം താഴോട്ടുള്ളതാണ്. അതുകൊണ്ട് കുളത്തിലേക്കോ അല്ലെങ്കിൽ പള്ളിക്കുളത്തിലേക്കോ അല്ലെങ്കിൽ നദിയിലേക്കോ പുഴയിലേക്കോ അരുവി അരുവിയിലേക്കോ ഒക്കെ ഇറങ്ങുന്നത്. ഹെബ്രായ ലേഖനത്തിന് അനുവാചകര് ഇത് വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. അതായത് യഹൂദരുടെ സ്നാനം, സ്നാപകന്റെ സ്നാനം, പിന്നെ യേശു നൽകുന്ന, യേശു മുങ്ങിയ സ്നാനം, യേശു നൽകുന്ന സ്നാനം, ഇത് തമ്മിലുള്ള അന്തരം ഹെബ്രായ ലേഖനക്കാർ ഹെബ്രായ ലേഖനത്തിന് അനുവാചകര് വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് പറയുന്നത് നിങ്ങളിപ്പോഴും പാല് കുടിക്കുന്ന ശിശുക്കളെ പോലെയാണ്. ഹെബ്രായ ലേഖനം അഞ്ച് പതിനൊന്ന് മുതൽ പതിനാല് വരെ. ഈ അന്തരം അറിയാത്തവർ ഇന്നും ധാരാളമുണ്ട്. യഹൂദരുടെ ഇടയിലും കുമ്രാൻ സമുദായത്തിലും ധാരാളം സ്നാനങ്ങളുണ്ടായിരുന്നു. കുമ്രാൻ സമുദായത്തിന്റെ ഡോക്യുമെന്റ്, ആ ഡോക്യുമെന്റ് പരിശോധിച്ചാൽ അറിയാം, വെള്ളത്തിലേക്ക് മുക്കുന്ന രീതിയാണത്. സ്നാപകൻ്റെത് ഒരുക്ക സ്നാനമായിരുന്നു, മിശിഹായെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്ക സ്നാനം. മർക്കോസ് ഒന്ന് എട്ടിൽ അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. മിശിഹായ്ക്ക് വഴിയൊരുക്കാനായി ജനങ്ങളെ മാനസാന്തരപ്പെടുത്തി സജ്ജമാക്കുന്ന സ്നാനമായിരുന്നു സ്നാപകയോഹന്നാന്റെത്. ക്രിസ്തീയ മാമോദീസ എന്ന് പറയുന്നത് ഉത്ഥിതനായ ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താൽ അവിടെ ഒട്ടിച്ചു ചേർക്കപ്പെടുന്ന കൂദാശയാണ്. അത് പരമ്പരാഗതമായി എല്ലാ സഭകളിലും പ്രാരംഭ കൂദാശകൾ അല്ലെങ്കിൽ ഉപനയനത്തിന്റെ കൂദാശകൾ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കൂദാശകൾ ഒരുമിച്ച് പരികർമ്മം ചെയ്തിരുന്നേ. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന. കാരണം എന്താണ്? ക്രിസ്തുവിന്റെ പാർശ്വത്തിൽ നിന്ന് ജീവജലം മാത്രമല്ല ഒഴുകിയത്, ജീവരക്തവുമാണ്. പിന്നെ ജീവജലത്തിൽ കൊണ്ട് മാമോദീസ മുക്കുമ്പോൾ തന്നെ ആ സ്നാനം കഴിഞ്ഞ് കർത്താവ് ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ ദേഹരൂപത്തിൽ അവന്റെ മേൽ വന്നു, സ്ഥൈര്യലേപനം. അപ്പോൾ സ്നാ സ്നാനം മാമോദീസ കഴിഞ്ഞ് സ്ഥൈര്യലേപനം, കുർബാന. നമ്മൾ കൂദാശകൾ പഠിക്കുമ്പോൾ എന്താ എങ്ങനെ പഠിക്കുന്നത്? മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന. അത് കഴിഞ്ഞിട്ടാണ് കുമ്പസാരം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ചെയ്യുന്നത് എന്താണ്? ഈ മാമോദീസ കഴിഞ്ഞ് കുമ്പസാരം കഴിഞ്ഞ് ആദ്യ കുർബാന കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സ്ഥൈര്യലേപനം. ചിലയിടത്തൊക്കെ ക്രമം മൊത്തം തെറ്റിക്കുകയാണ്. അങ്ങനെയല്ല ആദിമ സഭയിൽ ചെയ്തിരുന്ന എല്ലാ സഭകളിലും വളരെ അടുത്ത കാലം വരെയും ചെയ്തിരുന്നത് മറിച്ചാണ്. മൂന്ന് കൂദാശകൾ ഒരുമിച്ച് പരികർമ്മം ചെയ്യുകയാണ്. അങ്ങനെയാണ് ബൈബിൾ കിടക്കുന്നത്. അതുകൊണ്ടാണ്.
പിന്നെ അപ്പോൾ ഉപനയനം അല്ലെങ്കിൽ പ്രാരംഭ കൂതാശകൾ അല്ലെങ്കിൽ പ്രവേശക കൂതാശകൾ ഇല്ലേ, കർത്താവിലേക്ക് പ്രവേശിക്കുക, അതിലൂടെ സഭയിലേക്ക് പ്രവേശിക്കുക, ആ അതൊക്കെ മാറിയിട്ട് സ്ഥൈര്യലേപനം എന്ന് പറയുന്ന തൈലാഭിഷേകത്തെ പൗരസ്ത്യ സഭകൾ പൗര തൈലാഭിഷേകം എന്നാണ് പറയുക, പാശ്ചാത്യ സഭയിൽ സ്ഥൈര്യലേപനം, അതിനെ the sacrament of Christian maturity എന്ന പുതിയ വ്യാഖ്യാനമെല്ലാം കൊടുത്തു. തെറ്റൊന്നുമല്ല, അത് തെറ്റൊന്നുമല്ല, പക്ഷേ മൗലിക രൂപത്തിൽ നിന്നുള്ള മാറ്റങ്ങളാണ് അത്. ഇപ്പം യൂറോപ്പിലൊക്കെ സ്ഥൈര്യലേപനത്തെ പറയുന്നത് the sacrament of farewell എന്നാണ്. അതായത് സ്ഥൈര്യലേപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറേ പേര് പള്ളി വരില്ല. അപ്പോൾ ഔദ്യോഗികമായിട്ട് ആ ഇങ്ങനെ അവർക്ക് ആഘോഷമായിട്ട് ഒരു ഫെയർവെൽ കൊടുക്കുകയാണ്, ഒരു വിടവാങ്ങൽ പ്രഭാഷണം പോലെയാണ്, ഇപ്പം വിടവാങ്ങൽ കൂതാശ പോലെയാണ്. അത് അങ്ങനെയല്ല കൊടുക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ, ഏറ്റവും ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ കർത്താവിലേക്ക് ഉൾച്ചേർക്കപ്പെടണം. പുതുജനനം എന്നാണ് ഈ പെന്തക്കോസ്ത ദൈവസഭക്കാർ പോലും പറഞ്ഞത്, പുതുജനനം എന്നാണ്. ചിലർ വീണ്ടും ജനനം എന്ന് പറയുന്നു, പക്ഷെ പുതുജനനം എന്നാണ് ശരിക്കുള്ള വാക്ക്. ആ പുതുജനനമാണെങ്കിൽ ജനിക്കുന്നത് ഏറ്റവും നേരത്തെയല്ലേ? ക്രിസ്തുവിലേക്ക് ജനിക്കുന്നത് ഏറ്റവും നേരത്തെയല്ലേ? സഭയിലേക്ക് ജനിക്കുന്നത് ഏറ്റവും നേരത്തെയല്ലേ? അല്ലാതെ മുപ്പത് വയസ്സും തിരിച്ചറിവോ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സും തിരിച്ചറിവ് വന്നിട്ടാണോ? പുതുജനനമാണെങ്കിൽ ഈ ബയോളജിക്കൽ ബർത്ത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ ആത്മാവിലുള്ള ജനനം നടക്കുകയാണ് വേണ്ടത്. പക്ഷെ അവർ വിചാരിക്കുന്നത് ഈ മർക്കോസ് പതിനാറ് പതിനേഴിൽ പറഞ്ഞിരിക്കുന്ന വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അത് മറ്റ് മതസ്ഥര്, ക്രിസ്തീയ മാതാപിതാക്കൾ ജനിക്കുന്നവർക്ക് അങ്ങനെയല്ല. ക്രിസ്തീയ മാതാപിതാക്കൾ ജനിക്കുന്നവരുടെ കാര്യത്തിൽ നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തെന്നുള്ള വചനമാണ് ചേരുക. പിന്നെ നവജാത ശിശുക്കളെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കർത്താവിനെ സ്പർശമേൽക്കാൻ ലൂക്കാസ് പതിനെട്ട് പതിനഞ്ച്. അങ്ങനെ നവജാത ശിശുക്കളെ പോലെ എന്ന് പൗലോ പത്രോസ്ലീഹ പറയുന്നുണ്ട്, ലേഖനത്തിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ ഏത് വചനം ആർക്കാണ് ചേരുക എന്ന് തിരിച്ചറിയാത്ത ശിശുക്കളാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ക്രിസ്റ്റാഡെൽഫിയൻസും ബോണഗെയിൻ ക്രിസ്ത്യൻസും അങ്ങനെ കത്തോലിക്ക സഭയിൽ വിട്ടുപോയിരിക്കുന്നവർ എല്ലാവരും. അവർക്ക് ഏത് വചനം ആർക്ക് ആണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് അറിയാത്ത, ഇപ്പോഴും പാല് കുടിച്ച് നടക്കുന്ന, ആദ്യ വചനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളാണ്. ഈ വചനം ഇങ്ങനെ കാണുന്നത് മാത്രം വായിച്ചാൽ പോരെ എന്നാണ് ഒരു പാസ്റ്റർ എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ എനിക്ക് പറയാനായിട്ട് അദ്ദേഹം നേരിട്ട് കണ്ടിട്ടില്ല. ഈ വചനം തർജ്ജമ ചെയ്തിരിക്കുകയല്ലേ, ഹീബ്രും ഗ്രീക്കൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അപ്പൊ ഈ മലയാളത്തിൽ എഴുതിയിരിക്കുന്നപ്പം പല തർജ്ജമകളുണ്ട്, അത് വായിക്കുന്നത് മനസ്സിലാക്കിയാൽ പോരെ. ഇപ്പൊ ഈ ബാപ്റ്റിസ്മ എന്ന വാക്കിന്റെയും ബാപ്റ്റിസ്മോസ് എന്ന വാക്കിന്റെയും അന്തരം തിരിച്ചറിയാതെ എങ്ങനെയാണ് ഈ ഈ പാസ്റ്റർക്ക് അവരുടെ ജനങ്ങളോട് പറയാൻ പറ്റുക? അപ്പൊ അദ്ദേഹം പാല് കുടിച്ച് നടക്കുകയാണ് ഇപ്പോഴും, കൊച്ചു കുട്ടിയാണ്, പക്വതയുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കൊടുക്കാനും കഴിയില്ല. എന്നിട്ട് കൊടുക്കുന്നവരെ ആക്രമിക്കാൻ നടക്കുകയാണ് ഈ കൊച്ചു കുട്ടികളെ പോലെ പാല് കുടിച്ച് നടക്കുന്നവർ.
ഈ മാമോദീസ തൊട്ടിയിലുള്ളത് ഏതെങ്കിലും പുഴയിലോ നദിയിലോ കിണറ്റിലോ വെള്ളമല്ല. അത് യേശുവിൻ്റെ പാർശ്വത്തിൽ നിന്ന് ജീവജലമാണ്. അത് ജീവജല ജീവജലമായി മാറുന്നത് ശ്ലൈഹിക പിന്തുടർച്ച എന്ന് പറയുന്ന കൗദാശ പിന്തുടർച്ചയിലൂടെയാണ്, കൈവപ്പിലൂടെ, ഇല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ തൈലാഭിഷേകം കൊണ്ടാണ് അത് അത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന, പരിശുദ്ധാത്മാവിന് ശക്തി സ്വീകരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും തിരിച്ചറിയാതെ അപ്പൊ തൈലത്തെക്കുറിച്ച് പറഞ്ഞ ഉടനെ പറയും നിങ്ങൾ ഒലിവ് കുറുക്കിയാൽ പരിശുദ്ധാത്മാവ് വരുമെന്ന് ചോദിക്കുന്നേ. അപ്പൊ എന്തിനാണ് പിന്നെ പഴയ നിയമത്തിലൊക്കെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരുന്നത് പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും രാജാക്കന്മാരെയൊക്കെ? ആ തൈലം, പഴയ നിയമത്തിലെ തൈലം അടയാളം എടുത്തിട്ട് പുതിയ നിയമത്തിന്റെ കണ്ടന്റ്, അതിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവ് അതും കൂടി കൈവപ്പിലൂടെ വരുമ്പോഴാണ് ഇത് പരിശുദ്ധാത്മാവിന് പകരുന്ന ദൃശ്യമായി അടയാളമായി മാറുന്നത്. അതിനെ കൂദാശ എന്ന് പറയണേ. ഞാൻ ആവർത്തിക്കുക, മാമോദിസ തൊട്ടിയിലുള്ളത് ഏതെങ്കിലും പുഴയിലെ വെള്ളമല്ല, യേശുവിന്റെ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ്. പരിശുദ്ധ റൂഹായെ വിശ്വാസിലേക്ക് സന്നിവേശിപ്പിക്കുന്ന സജീവ അടയാളമാണത്. രണ്ടാമതായിട്ട് ഈ ഹെബ്രായ ലേഖനം പറയുന്നത് കൈവെപ്പ്. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് വേണ്ടിയും ആവാസത്തിന് വേണ്ടിയും പൗരോഹിത്യം തുടങ്ങിയ സഭാത്മക ഉദ്യോഗത്തിൽ വാഴിക്കുന്നതിന് വേണ്ടിയും കൈവെപ്പ് എന്ന ശുശ്രൂഷ നടത്തിയിരുന്നു. സ്ലീഹന്മാരുടെ നടപടി എട്ട് പതിനേഴ്, പത്തൊമ്പത് ആറ്, സ്ലീഹന്മാരുടെ നടപടി തന്നെ ആറ് ആറ്, പതിമൂന്ന് മൂന്ന്, ഒന്ന് തിമത്തിയോസ് നാല് തിമത്തിയോസ് നാല് പതിനാല്, അഞ്ച് ഇരുപത്തിരണ്ട്, രണ്ട് തിമത്തി ഒന്ന് ആറിലൊക്കെ നമുക്ക് കാണാം. ഈ പൗരോഹിത്യത്തിന് വേണ്ടി കൈവെപ്പുണ്ട്, പരിശുദ്ധാത്മന ആഗമനത്തിനും ആവാസത്തിനും വേണ്ടി കൈവെപ്പുണ്ട്. ഇതൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നാല് മുതൽ എട്ട് വരെ വാക്യങ്ങളുടെ ഒരു ചെറിയ സംഗ്രഹം കൂടി പറയുകയാണ്. ഒരിക്കൽ പ്രകാശിതരാവുകയും സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിന് പങ്കുകാരാവുകയും ദൈവഭാഷണത്തിന് നന്മയും വരാനുള്ള ലോകത്തിന് ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ പിന്മാറിയാൽ അവർ സ്വമനസാ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് അധിക്ഷേപം വരുത്തുന്നവരും ആയതുകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കാൻ കഴിയുന്നതല്ല. പലപ്പോഴും പെയ്ത മഴവെള്ളം കുടിച്ചിട്ട് ഭൂമി ആർക്കു വേണ്ടി കൃഷി ചെയ്യപ്പെടുന്നുവോ അവർക്ക് ഹിതമായ സസ്യാദികളെ വിളയിക്കുന്നുവെങ്കിൽ ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കുന്നു. എന്നാൽ മുള്ളും ഞെരിഞ്ഞിലുകളും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിനടുത്തതുമാണ്. കത്തി എരിഞ്ഞില്ലാതാവുകയാണ് അതിൻ്റെ അവസാനം. പ്രധാനമായും ക്രിസ്ത്യാനികളുടെ നാല് അനുഭവങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്ന്, പ്രകാശിതരാവുക. രണ്ട്, സ്വർഗീയദാനം ആസ്വദിക്കുക. മൂന്ന്, പരിശുദ്ധാത്മാവിന് പങ്കുകാരാകുക. നാല്, ദൈവവചനത്തിന്റെ നന്മയും വരാനുള്ള ലോകത്തിന്റെ ശക്തിയും രുചിച്ചറിയുക. പല പൊരുളുകളും അടരുകളും ഒക്കെ ഉള്ളതാണ്. നമുക്കതിൻ്റെ എല്ലാം ഒന്നും വിശദമായി ചർച്ച ചെയ്യുന്നില്ല, ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഒന്ന്, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരുന്നതിനെയാണ് ഈ മൊത്തത്തിൽ ഇതിന് സൂചിപ്പിക്കുന്നത്. ഈ നാല് കാര്യങ്ങൾ കൂടി ചേർന്നാൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരിക. രണ്ട്, ഉടമ്പടിയാണ് വെളിച്ചമെന്ന് ഖുമ്രാൻ സമുദായം വിശേഷിപ്പിച്ചിരുന്നു. ഉടമ്പടിയാണ്. അപ്പോൾ പുതിയ ഉടമ്പടിയാണ് ഈ പ്രകാശിതരാവുക എന്ന് പറഞ്ഞാൽ പുതിയ ഉടമ്പടി ഉടമ്പടി ഉടമ്പടിയിൽ പങ്കുകാരായി അതിൽ ഉറപ്പിക്കപ്പെടുക എന്നുള്ളതാണ്.
മൂന്ന്, ദൈവകൽപ്പനകളെ ആത്മാവിൻ്റെ വെളിച്ചമായി അലക്സാണ്ട്രിയയിലെ ഫിലോ, ഒരു യഹൂദ തത്വജ്ഞാനത്തെയും യവന തത്വചിന്തകളെയും സമന്വയിപ്പിച്ച ഒരു ഒരു വലിയ പണ്ഡിതനാണ്, കർത്താവിൻ്റെയൊക്കെ സമകാലികനാവുന്ന വിളിക്കാവുന്ന ഒരാളാണ് അലക്സാണ്ട്രിയയിലെ ഫിലോ. അദ്ദേഹം അഭിപ്രായപ്പെടുന്നു, അതായത് ദൈവകൽപ്പനകൾ പാലിക്കുന്നവർ പ്രകാശിതരാവുകയാണ്. നാലാമതായി സങ്കീർത്തന താളുകളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്. ഇതിന്റെ സെപ്തുജിന്ത് പാഠാന്തരത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, അവനെ സമീപിച്ച് പ്രകാശിതരാവുക. സെപ്തുജിന്തിൽ മുപ്പത്തിനാല് അഞ്ചിൽ നോക്കി കിട്ടില്ല, മുപ്പത്തിമൂന്ന് ആറിൽ നോക്കണം. ചെറിയ ഈ സങ്കീർത്തനങ്ങളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഈ സങ്കീർത്തനത്തിന്റെ സ്വാധീനം ഈ ഹെബ്രാ ലേഖനത്തിൽ നമ്മൾ കാണുകയാണ്. ഈ സ്വർഗീയദാനം സ്വീകരിച്ചവർ, ആസ്വദിച്ചവർ എന്ന പ്രയോഗം രചയിതാവ് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ നമ്മൾ സൂചിപ്പിച്ച സങ്കീർത്തനത്തില് യാഹ്വേ എത്ര നല്ലവൻ എന്ന് രുചിച്ചറിയുവിൻ എന്നാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് എട്ട്. യാഹ്വേ എത്ര നല്ലവനെന്ന് രുചിച്ചറിവിൻ. അതിന് പകരമായിട്ട് പറയാണ് ഇവിടെ ഈ ഹെബ്രായ ലേഖനത്തിൽ പറയാണ്, ഈ സ്വർഗീയദാനം ആസ്വദിച്ചവർ, സ്വർഗീയദാനം ആസ്വദിച്ചവർ എന്നാണ് ഹെബ്രായ ലേഖനത്തിൽ. സങ്കീർത്തനത്തിൽ കിടക്കുന്നത് യാഹ്വേ എത്ര നല്ലവൻ. ഈ രുചിച്ചറിയൽ, യാഹ്വേ എത്ര നല്ലവൻ എന്ന രുചിച്ചറിയല് അതെവിടെയാണ് നടക്കുന്നത്? ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ മാത്രമല്ലേ? ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ അതാണ് നാം സ്വീകരിക്കുന്ന സ്വർഗീയ ദാനം. ഇത് പെന്തക്കോസ്തക്കാർക്കും ദൈവസഭക്കാർക്കും ഉണ്ടോ? സ്വർഗത്തിൽ ദിവ്യകുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ നൽകപ്പെടുന്ന ജീവന്റെ അപ്പം മുൻകൂറായി നൽകപ്പെടുന്നത് കൊണ്ടാണ് കുർബാനയെ സ്വർഗീയ ദാനമെന്ന് വിളിക്കുന്നത്. വെളിപാട് ദിവസം പത്തൊമ്പതാമത്തെ അധ്യായം പറയണേ. ഈ ലത്തീൻ സഭയിലാണെങ്കിൽ കുർബാന സ്വീകരണത്തിന് തൊട്ടു മുമ്പ് പറയുന്നത് കുഞ്ഞാടിന്റെ കല്യാണ വിരി കല്യാണ വിരുന്ന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്നാണ്. വെളിപാട് പത്തൊമ്പത് പത്തൊമ്പതാമത്തെ അധ്യായത്തിലെ വാക്യമാണത്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട ഭാഗ്യവാന്മാർ. സ്വർഗീയ ദാനമാണ് കുർബാന. അപ്പൊ സ്വർഗീയ ദാനം ആസ്വദിച്ചവർ എന്ന് പറഞ്ഞാൽ യാഹ്വ എത്ര നല്ലവനെന്ന് രുചിച്ചറിഞ്ഞവർ എന്നാണ്. അപ്പൊ യാഹ്വയെ ഈ രുചിച്ചറിയുന്നതാണ് സ്വർഗീയദാനം ആസ്വദിക്കുന്നത്. സ്വർഗീയദാനം എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനയാണ്. സ്വർഗത്തിൽ നൽകപ്പെടുന്ന കുഞ്ഞാടിന്റെ കല്യാണ വിരുന്ന് നൽകപ്പെടുന്ന അപ്പത്തിന്റെ അപ്പം മുൻകൂറായി ആസ്വദിക്കുകയാണ്. അഞ്ചാമതായി, ക്രിസ്തു കൊണ്ടുവന്ന രക്ഷയുടെ ശക്തി ക്രിസ്ത്യാനികൾ അനുഭവിച്ചറിയുന്നതിനെയും രുചിച്ചറിയുക എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ആറാമതായി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രകാശമെന്ന് വിളിച്ചിരുന്നു. രണ്ട് കൊരിന്ത്യർ നാല് ആറ്. വിശ്വാസ ദീപം എന്ന് നമ്മൾ പറയാറുമുണ്ട്.
എത്രയോ മനോഹരമായിട്ടാണ് ഹെബ്രായ ലേഖനത്തിൽ ക്രിസ്തീയ നമ്മുടെ ക്രിസ്ത്യാനികളുടെ അസ്തിത്വം, നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ ജീവിതത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് സഭ? സഭ എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുന്ന ഒരു സംഘടന എന്നാണ്. അല്ല, അത് ആരാധനാ സമൂഹമാണ്. ആരാധനാ സമൂഹം. ആരാധനയില്ലെങ്കിൽ, വിശേഷം കൂദാശകളില്ലെങ്കിൽ സഭ വെറും ഒരു സംഘടനയായിട്ട് അധപതിക്കും. ആരാധനാ സമൂഹമാണ് കത്തോലിക്ക സഭ. അതുകൊണ്ട് തന്നെ ഏറ്റവും മുഖ്യമായ ആകർഷണം എന്ന് പറയുന്നത് അതിൻ്റെ കൂദാശകളാണ്. അതിൽ തന്നെ ആരാധന എന്ന് പറഞ്ഞാൽ ബലിയാണ്. ബലിയല്ലാത്ത ഒന്നും തന്നെ ആരാധനയല്ല. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞ ബലി ആരാധ പരമമായ ആരാധനയായിട്ട് കത്തോലിക്ക സഭ കാണുന്നത്. ഈ ബലി അർപ്പിക്കുന്നത് പുത്രൻ പിതാവിനാണ്. ആ പുത്രന്റെ സ്ഥാനത്താണ് ഈ ഇപ്പോഴത്തെ പുരോഹിതന്മാർ നിൽക്കുന്നത്. എന്നിട്ട് ദൈവപിതാവിന് കൊടുക്കുന്ന ക്രിസ്തുവിനെ തന്നെ കൊടുക്കുകയാണ് നമ്മുടെ പ്രതിനിധിയായിട്ട്, മനുഷ്യന്റെ പ്രതിനിധിയായിട്ട്. ഞങ്ങൾക്ക് നൽകാനുള്ളത് ഇവനെയാണ്, ഞങ്ങൾക്ക് നൽകാനുള്ളത് ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇവനെയാണ്. അവൻ അവനെ ദൈവം സ്വീകരിച്ചിട്ട് നമുക്ക് അവനെ തന്നെ നമുക്ക് ജീവനായി തരികയാണ് വിശുദ്ധ കുർബാനയിൽ. മറ്റു കൂദാശകളിലും അങ്ങനെ തന്നെ ജീവദായകനായ ആത്മാവായി ആത്മാവായി നമ്മിലേക്ക് വരുന്നു. ഈ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, തിരുവുത്ഥാനവും മരണാനന്തര ജീവിതവും ഉയർപ്പൊക്കെ ഇല്ല അല്ലേ, അത് ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ, അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരെക്കാളും ദൗർഭാഗ്യം ദൗർഭാഗ്യവാന്മാരാണ്. മരണാനന്തര ജീവിതവും ന്യായവിധിയും പിന്നെ പ്രതിഫലവും ശിക്ഷയും അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്വർഗം നരകം എന്നൊക്കെ അല്ലേ മരണം നമ്മൾ പറയില്ലേ, മനുഷ്യൻ്റെ അന്തികൾ നാലെന്ന് പറയില്ലേ ഇല്ലേ, മരണം പിന്നെ വിധി, സ്വർഗം നരകം, ഇതൊന്നും ഇല്ല എന്ന് നമ്മൾ വിചാരിക്കുന്നെങ്കിൽ, അങ്ങനെ പലരും പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെക്കാളും ദൗർഭാഗ്യവാന്മാരാണ് നമ്മൾ. അപ്പം നമ്മൾ ഇവിടെ തീർത്ഥാടകരാണെന്നും നമ്മൾ ദിവസവും പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ അർത്ഥം ഒരു ദിവസം പോയി നമ്മൾ തിരിച്ചു വരികയില്ലെന്നും അവനോടൊത്ത് ചെന്നിച്ചു ആയിരിക്കാൻ വേണ്ടി പോകുമെന്നും ഉള്ള അടിസ്ഥാനപരമായ തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യമാണത്. നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതിൻ്റെ അർത്ഥം പോലും അതാണ്. തീർത്ഥാടനത്തിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ വിശുദ്ധ സ്ഥലങ്ങൾ കാണാൻ പോകുന്നതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ തീർത്ഥാടകരാണ്. കർത്താവ് എപ്പോഴും ആവശ്യപ്പെട്ടത് അങ്ങനെയാണ്. അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ നിന്റെ നിന്റെ സ്വദേശം ഉപേക്ഷിക്കുക, നീ അവനോട് അള്ളി പിടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ തീർത്ഥാടക ജനമാണ് ഈ ദൈവജനമെന്ന് പറയുന്നത്. അതിന് കാരണം ഇഹലോകത്ത് നമുക്കൊരു ദൗത്യം തന്നിട്ടുണ്ട്. പക്ഷേ ഇഹലോകത്ത് അത് പൂർത്തിയാക്കിയിട്ട് നമ്മൾ കർത്താവിനടുത്ത് എന്നും ആയിരിക്കണം. അതിൻ്റെ മുൻ ആസ്വാദനമാണ് എല്ലാ ദിവസവും പള്ളിയിൽ നടക്കുന്നത്. ഇതാണ് മാമോദിസയും കൈവെപ്പും പൗരോഹിത്യവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾ ഈ പെന്തക്കോസ്തക്കാരുടെ പോലെ ഒരു മത ക്ലബോ അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ സംഘടനകളെ പോലെ ഒരു ഭൗതിക ലൗകിക സംഘടനയോ ആയി അധപതിക്കും. അങ്ങനെ അധപതിക്കാതിരിക്കാൻ നമുക്ക് ഈ ആരാധനാ സമൂഹത്തിൻ്റെ അടിസ്ഥാനപരമായ ദിശ, ദൈവോന്മുഖ ദിശ നമുക്കത് എപ്പോഴും നിലനിർത്താനായിട്ട് പരിശ്രമിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.